Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മണ്ണിലടങ്ങിയിരിക്കുന്ന മൈക്രോ ഓർഗാനിസത്തെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. മൈക്രോ ഓർഗാനിസം പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, സൂക്ഷ്മജീവികളാണ്. മണ്ണിൽ ധാരാളം സൂക്ഷ്മജീവികളുണ്ട്. ആ സൂക്ഷ്മജീവികൾ വ്യത്യസ്ത തരത്തിലുള്ളതാണ്. ഇത് മണ്ണിലുള്ളത് നമുക്ക് ഗുണകരമാണ്. ഒരു കർഷകനെ സംബന്ധിച്ച് ചെടികളുടെ സമൃദ്ധമായ വളർച്ചയ്ക്ക് അത് വളരെ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ഇപ്പോൾ മണ്ണിൽ കാണുന്ന പ്രമുഖമായിട്ടുള്ള ഒരു മൈക്രോ ഓർഗാനിസം അല്ലെങ്കിൽ ഒരു സൂക്ഷ്മജീവിയാണ് ബാക്ടീരിയ. ബാക്ടീരിയ പലതരത്തിലുണ്ട്. അത് അതിൽ ആ ബാക്ടീരിയ പലതരത്തിലുണ്ടെന്ന് പറയാൻ കാരണം ആ ഓരോ ബാക്ടീരിയയ്ക്കും ഓരോ ധർമ്മങ്ങളാണ്, ഓരോ തരത്തിൽപ്പെട്ട ബാക്ടീരിയയ്ക്കും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് കാണാൻ പോകുന്ന ബാക്ടീരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൈട്രജൻ ഫിക്സേഷൻ ബാക്ടീരിയയാണ്. നൈട്രജൻ ഫിക്സേഷൻ ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിനർത്ഥം? നമുക്കറിയാം, നമ്മുടെ ഈ അറ്റ്മോസ്ഫിയർ, ഈ അന്തരീക്ഷം എഴുപത്തിയെട്ട് ശതമാനത്തോളം അതിൽ നൈട്രജനാണ്. പക്ഷേ ഈ അന്തരീക്ഷത്തിലുള്ള ഈ നൈട്രജനെ അതേപടി തന്നെ സസ്യങ്ങൾക്ക് വലിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സസ്യങ്ങൾക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിൽ നൈട്രജനെ കൺവേർട്ട് ചെയ്ത് അതിനെ ആഗിരണം ചെയ്യാൻ കഴിയുന്ന വിധത്തിലാക്കി തീർക്കാനുള്ള ധർമ്മമാണ് ഈ ബാക്ടീരിയ നിർവഹിക്കുന്നത്. അപ്പോൾ അതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നൊരു ബാക്ടീരിയയുടെ പേരാണ് റൈസോബിയം എന്ന് പറയുന്ന ബാക്ടീരിയ. അത് മണ്ണിലുണ്ട്. പിന്നെ അസറ്റോബാക്ടർ എന്ന് പറയുന്ന മറ്റൊരു ബാക്ടീരിയ, നൈട്രോബാക്ടർ എന്ന് പറയുന്ന മറ്റൊരു ബാക്ടീരിയ. ഈ ബാക്ടീരിയയ്ക്കെല്ലാം ഒരേ ധർമ്മമുള്ളത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിലാക്കി ചെടികൾക്ക് കൊടുക്കുക എന്നുള്ളതിൻ്റെ ധർമ്മം. അപ്പോൾ എത്ര വലിയ പങ്കാണ് വഹിക്കുന്നത് ചിന്തിച്ച് നോക്കിയേ. നൈട്രജൻ ചെടികൾക്ക് എത്രത്തോളം ആവശ്യമാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? നമ്മളിടുന്ന ചാണകം ഒരു നൈട്രജൻ കോമ്പൗണ്ടാണ്. അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് നൈട്രജൻ കോമ്പൗണ്ടാണ്. മറ്റേ എൻ പി കെ വളങ്ങളിൽ മുഖ്യമായിട്ടും വരുന്നത് നൈട്രജനാണ് അല്ലേ? അപ്പോൾ നൈട്രജൻ ചെടികളുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ സംഗതിയാണ്. എന്നാൽ അത് മാത്രം പോരാ, അന്തരീക്ഷത്തിലെ നൈട്രജൻ കൂടെ ചെടികൾക്ക് ലഭ്യമാകാൻ തക്ക വിധത്തിലുള്ള ക്രമീകരണമാണ് ഈ ബാക്ടീരിയകൾ വഹിക്കുന്ന പങ്ക്. അപ്പോൾ എത്ര വലുതാണെന്ന് നോക്കി ഈ ബാക്ടീരിയയുടെ പങ്ക്. പിന്നെ അതുകൂടാതെ മറ്റ് ചില സൂക്ഷ്മജീവികളും മണ്ണിലുണ്ട്. അപ്പോൾ ഫംഗസുകളുണ്ട്, ആൽഗകളുണ്ട്, അതുപോലെ തന്നെ പിന്നെയുള്ളത് വൈറസുകളുണ്ട്. പിന്നെ ആക്ടിനോമൈറ്റീസ് എന്ന് പറയുന്ന ഒരു സൂക്ഷ്മജീവിയുണ്ട്. പിന്നെ പ്രോട്ടോസോവ എന്ന് പറയുന്ന സൂക്ഷ്മജീവിയുണ്ട്. അപ്പോൾ ഈ ഓരോ ജീവികൾക്കും അല്ലെങ്കിൽ ഈ ഓരോ തരത്തിൽപ്പെട്ട സൂക്ഷ്മജീവികൾക്കും വ്യത്യസ്തമായ പങ്കാണുള്ളത് മണ്ണിനെ സംബന്ധിച്ച്. അപ്പോൾ ഏതായാലും നമ്മളിന്ന് പരിചിന്തിച്ച ഈ ഈ ബാക്ടീരിയ, അതായത് അസറ്റോബാക്ടർ, നൈട്രോബാക്ടർ, റൈസോബിയം, ഈ ബാക്ടീരിയകൾക്ക് നല്ല പങ്കാണ് നൈട്രജൻ ലഭ്യമാക്കുന്ന കാര്യത്തിൽ സസ്യങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ഈ ബാക്ടീരിയ ആണ് ഏറ്റവും കൂടുതൽ മണ്ണിലുള്ളത്. മറ്റ് സൂക്ഷ്മജീവികളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ മണ്ണിൽ കാണപ്പെടുന്നത് ബാക്ടീരിയയാണ്.
അപ്പോൾ നമ്മൾ ഈ മണ്ണിൽ വിഷപ്രയോഗങ്ങൾ നടത്തുമ്പോൾ ഈ ബാക്ടീരിയയ്ക്ക് അത് ഹാനി തട്ടുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ആവശ്യമുണ്ട്. കാരണം വളരെ മർമ്മപ്രധാനമായിട്ടുള്ള പങ്കാണ് ഈ ബാക്ടീരിയ നമ്മളുടെ മണ്ണിൽ വഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെടികൾ സമൃദ്ധമായിട്ട് വളരാൻ തക്കവണ്ണം ബാക്ടീരിയയുടെ പ്രവർത്തനം വളരെയധികം ആവശ്യമാണ്. ബാക്ടീരിയയ്ക്ക് ജീവനുണ്ട്, നിങ്ങൾക്കറിയാലോ, അത് ജീവനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ നമ്മൾ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അമിതമായിട്ടുള്ള വിഷപ്രയോഗത്തിലൂടെ അത് നശിച്ചു പോകാൻ ഇടയായിത്തീരും. അങ്ങനെ മണ്ണിൻ്റെ ഘടന നഷ്ടപ്പെടും, മണ്ണ് നിർജീവമായി തീരും. അപ്പോൾ അതുകൊണ്ട് ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബാക്ടീരിയകളെ സംരക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു വിഷപ്രയോഗമാണ് വേണം നമ്മൾ മണ്ണിൽ പ്രയോഗിക്കാനായിട്ട്. ഈ ബാക്ടീരിയകൾ ഈ മണ്ണിൽ ഉണ്ട്. അതുകൂടാതെ ഈ സസ്യങ്ങളുടെ വേരുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ബാക്ടീരിയ ഉണ്ട്, അതുപോലെ തന്നെ ഇലകളിലുള്ള ബാക്ടീരിയ ഉണ്ട്. അപ്പോൾ ഇല പല സ്ഥലങ്ങളിലാണ് ഈ ബാക്ടീരിയ വസിക്കുന്നത്, മണ്ണിലാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കർഷകൻ എന്ന നിലയിൽ നമ്മൾ ഈ ബാക്ടീരിയ എന്ത് ധർമ്മം നിർവഹിക്കുന്നു, എന്തിനാണ് ബാക്ടീരിയ സംരക്ഷിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. വേറെയും ബാക്ടീരിയ ഉണ്ട് കേട്ടോ, വേറെ ഇഷ്ടംപോലെ ബാക്ടീരിയാസ് ഉണ്ട്. പക്ഷേ നമ്മൾ മുഖ്യമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ബാക്ടീരിയയെക്കുറിച്ചാണ് ഞാനിപ്പോൾ എടുത്തു പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മറ്റൊരു ബാക്ടീരിയയാണ് ഡീകമ്പോസിങ് ബാക്ടീരിയ. അപ്പോൾ ഈ അതായത് നമ്മളെ ഡീകമ്പോസ് ചെയ്യുക, ഡീകമ്പോസ്റ്റ് ചെയ്യുന്നതിനാണ് ജൈവ പദാർത്ഥങ്ങളെ. ജൈവ പദാർത്ഥങ്ങൾ ഡീകമ്പോസ്റ്റ് ചെയ്ത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിലാക്കി തീർക്കുന്ന ബാക്ടീരിയയാണ്. അപ്പോൾ അതിൽ പെടുന്നതാണ് ബാസിലസ് ബാക്ടീരിയ എന്ന് പറയുന്ന ബാക്ടീരിയ അതിൽപ്പെടുന്നതാണ്. പിന്നെ മണ്ണിൽ സൂക്ഷ്മമായിട്ട് നമ്മൾ കാണപ്പെടുന്ന ഫോസ്ഫേറ്റ് ഉണ്ട്. ഫോസ്ഫേറ്റ് സൊല്യൂബിലൈസിങ് ബാക്ടീരിയ എന്ന് പറയുന്നു അതിൻ്റെ പേര്. അങ്ങനെ ഒരു ബാക്ടീരിയ ഉണ്ട്. അപ്പോൾ അത് ഈ മണ്ണിൽ കാണുന്ന നമുക്ക് അങ്ങനെ വ്യക്തമല്ലാത്ര ആ അങ്ങനെയുള്ള ഫോസ്ഫേറ്റിനെ എന്താ ചെയ്യുന്നത് കഴിഞ്ഞാൽ ഫോസ്ഫറസ് ഇതിന് ലഭ്യമാക്കി കൊടുക്കുക ചെടികൾക്ക്. ഫോസ്ഫറസ് ചെടികൾക്ക് വളർച്ചയ്ക്ക് എത്രത്തോളം അത്യാവശ്യം ആവശ്യമാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ബാക്ടീരിയ ഉണ്ട്. അപ്പോൾ നമ്മുടെ മണ്ണിന് അത്ഭുതകരമായിട്ടുള്ളൊരു ഘടനയാണുള്ളത്. അപ്പോൾ മണ്ണിൻ്റെ ഘടന എപ്പോഴാ എപ്രകാരമാണ് എന്നുള്ളത് സംബന്ധിച്ച് അതിൻ്റെ പല ഘട്ടങ്ങളായിട്ട് വേർതിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചിത്രം ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിലെ ഏറ്റവും വളക്കൂറുള്ളത് ഏറ്റവും മേൽമണ്ണാണ്. അതിൻ്റെ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജൈവവസ്തുക്കൾ കൂടുതലായിട്ട് അഴുകിച്ചേരുന്നതും മണ്ണിൻ്റെ ഏറ്റവും പുറത്തുള്ള ലെയറിലാണ്. ഇനി അതുകൂടാതെ ബാക്ടീരിയ കൂടുതലായിട്ടുള്ളതും അവിടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ചെടികൾക്ക് ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ ലഭിക്കുന്നത് മേൽമണ്ണിൽ നിന്നാണ്. അപ്പോൾ മേൽമണ്ണിൻ്റെ ഘടന എങ്ങനെയാണ്, താഴേക്കുള്ള ഘടന എങ്ങനെയാണ്, അതൊക്കെ വിശദമായിട്ട് ഞാൻ ഒരു ചിത്രത്തിലൂടെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും, അത് മനസ്സിലാക്കുക. അപ്പോൾ ഏതായാലും വളക്കൂറുള്ള മണ്ണാണ് മേൽമണ്ണ് എന്ന് പറയുന്നത്. അപ്പോൾ ചെടികൾ നമ്മൾ അധികം ആഴത്തിൽ പ്ലാന്റ് ചെയ്യേണ്ടതില്ല. അപ്പോൾ ചില ചെടികളൊക്കെ ഇച്ചിരി ആഴത്തിൽ പ്ലാന്റ് ചെയ്യേണ്ടതുണ്ടായിരിക്കും. എന്നാൽ ഓൾമോസ്റ്റ് മിക്കവാറുള്ള ചെടികളൊന്നും എല്ലാം തന്നെ നമുക്ക് ഒരടി താഴെയുള്ള ഒരു ഒരു കുഴിയെടുത്തിട്ട് പ്ലാന്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. കാരണം വളക്കൂറുള്ള മണ്ണ് അതായതുകൊണ്ട്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ ബാ- ബാ- ബാക്ടീരിയ കൂടാതെ ഉള്ള മറ്റ് മൈക്രോ ഓർഗാനിസം ഉണ്ട്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നു. മറ്റു വീഡിയോയിൽ നമുക്ക് മറ്റു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.